അസ്സലാമു അലൈക്കും. ഇന്ന് തജ്വീദിനെ കുറിച്ച് പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. തജ്വീദിലെ ബേസിക് മദ്ദുകളെക്കുറിച്ചും പഠിച്ചു, മദ് മുത്തസിൽ, മദ് മുൻഫസിൽ എന്നിവയെയും കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഇന്ന് പറയുന്നത് മദ് ലാസിമിനെ കുറിച്ചാണ്. മദ് ലാസിം എന്നാൽ അനിവാര്യമായ നീട്ടൽ എന്നതാണ് ആശയം. ഈ അനിവാര്യമായ നീട്ടലിന് 6 ഹർക്കത്ത് തുല്യമായി തന്നെ നീട്ടൽ നിർബന്ധമായ കാര്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ അൽഹാഖ, അതുപോലെ തന്നെ വലല്ലാലീൻ, ഇതൊക്കെ നിർബന്ധമായിട്ടും 6 ഹർക്കത്ത് തന്നെ നീട്ടണം. ഇതിനെ 4 വിഭാഗമായി തിരിക്കാം. ഈ മദ് ലാസിമിനെ 4 വിഭാഗമായി തിരിച്ചാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഓരോ ഉദാഹരണവും എങ്ങനെയാണ്, എപ്രകാരമാണ് മദ്ദിൻ്റെ ഷദ്ദുള്ള സമയത്ത് എങ്ങനെയാണ് നീട്ടേണ്ടത്, ഷദ്ദില്ലാതെ സുക്കൂനുള്ളപ്പോൾ എങ്ങനെയാണ് നീട്ടേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ എളുപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ മദ് ലാസിമിനെ 4ആയി തരംതിരിക്കാം. അതായത് ലാസിം കലിമീ മുഹഫഫ്, ലാസിം കലിമീ മുസക്കൽ, പിന്നെ ലാസിം ഹർഫി മുഹഫഫ്, ലാസിം ഹർഫി മുസക്കൽ. ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞു തന്നാൽ തന്നെ എളുപ്പം മനസ്സിലാകും. എന്നാലും ഞാനൊന്ന് ഇതിനെ വിശദീകരിക്കാം. മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂനാണെങ്കിൽ ആ മദ്ദിന് ലാസിം കലിമീ മുഹഫഫ് എന്ന് പറയും. ഉദാഹരണം പറയുകയാണെങ്കിൽ ആൽ ആന, ഇത് സൂറത്ത് യൂനസിലുള്ള ഒരു ആയത്താണ്. ഇത് ലാസിം കലിമീ മുഹഫഫ് ഈ ഒറ്റൊരു പദത്തിൽ മാത്രമേ ഉള്ളൂ, വേറൊരു പദം നമുക്ക് കാണാൻ പറ്റില്ല. ഈ സൂറത്തുൽ യൂനസിൽ മാത്രമുള്ള ഒരു പദമാണിത്. അത് ലാസിം കലിമീ മുഹഫഫ്. അവിടെ മദ്ദക്ഷരം കണ്ടില്ലേ, അലിഫ്, ആ അലിഫിന് ശേഷം സുക്കൂൻ വന്നു. അതുകൊണ്ടാണ് ഇവിടെ 6 ഹർക്കത്ത് നീട്ടൽ നിർബന്ധമായ ലാസിം കലിമീ മുഹഫഫായത്. അപ്പോൾ ഒരു വിഭാഗം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലാസിം കലിമീ മുഹഫഫ്, അത് ആൽ ആന. ഇനി പറയുന്നത് ലാസിം കലിമീ മുസക്കൽ. മുസക്കൽ എന്ന് പറഞ്ഞാൽ ഷദ്ദുള്ളതാണ്. ഉദാഹരണം പറയാം അൽ ഹാക്ക. അവിടെ കണ്ടില്ലേ, മദ്ദക്ഷരത്തിന് ശേഷം അതേ പദത്തിൽ സുക്കൂനുള്ള വാക്ക് വന്നു. ക ഖ പ്ലസ് ക, അതാണ് ഖ എന്നായിട്ട് ഉച്ചരിക്കുന്നത്. ഷദ്ദ് വന്നാൽ നമ്മൾ ഖ പ്ലസ് ക എന്നാണ് ഉച്ചരിക്കുക. അപ്പോഴാണത് കായായിട്ട് മാറുന്നത്. അപ്പോൾ അൽ ഹാ, അവിടെ ആ അലിഫ്, അതാണ് മദ്ദക്ഷരം. ആ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂനുള്ള ഒരു അക്ഷരം വന്നു. അപ്പോൾ ഉദാഹരണം പറഞ്ഞ അൽ ഹാക്ക, അതിൻ്റെ കാക്ക് അലിഫിന് ശേഷം കാ എന്നുള്ള ഖ എന്നുള്ള ഒരക്ഷരം വന്നു. അതുകൊണ്ട് അവിടെ എന്തായി? 6 ഹർക്കത്ത് നീട്ടൽ നിർബന്ധമായി. അത് കലിമീ മുസക്കൽ.
അപ്പോൾ കലിമീ മുഹഫഫ് എന്താണെന്ന് മനസ്സിലാക്കി, കലിമീ മുസക്കൽ എന്താണെന്നും മനസ്സിലാക്കി. കലിമീ മുഹഫഫ് എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വരിക. കലിമീ മുസക്കൽ എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം ഷദ്ദുള്ള അക്ഷരം വരിക. ഷദ്ദുള്ള അക്ഷരം വരുമ്പോഴാണ് ക്ക് പ്ലസ് കായായിട്ട് അത് ഷദ്ദായി മാറുന്നത്, കട്ടിയുള്ള ഒരക്ഷരമായി മാറുന്നത്. അപ്പോൾ ലാസിം കലിമീ മുഹഫഫും ലാസിം കലിമീ മുസക്കലും പഠിച്ചു കഴിഞ്ഞു. ഇനി പറയുന്നത് ഹർഫി മുസക്കലാണ്. ഹർഫി മുഹഫഫ് എന്താണ്? ഈ ഹർഫി മുഹഫഫ് എന്ന് പറഞ്ഞാൽ ഹിജായിയായ ഹർഫിലാണ്, അതായത് ഒറ്റ അക്ഷരങ്ങൾ. ഹിജായി ഹർഫുകൾ ഏതെല്ലാം? അലിഫ്, വാവ്, യ, അങ്ങനെ അലിഫ് മുതൽ 28 അക്ഷരങ്ങളിലുള്ള അക്ഷരങ്ങളാണ് ഹിജായിയായ അക്ഷരങ്ങൾ. അലിഫ്, ബ, ത, സ അങ്ങനെ തുടങ്ങുന്നതാണ് ഹിജായി ഹർഫ്. അതിൽ അങ്ങനെയുള്ള ഒരു അക്ഷരത്തിൽ സുക്കൂൻ വന്നതാണെങ്കിൽ ആ മദ്ദിന് ലാസിം ഹർഫി മുഹഫഫ് എന്ന് പറയും. അതായത് ഉദാഹരണം പറഞ്ഞാൽ തന്നെ എളുപ്പം മനസ്സിലാവും. സ്വാദ്, ഖാഫ്, നൂന്, നൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെയുള്ള ഒറ്റ ഒറ്റ അക്ഷരങ്ങൾ, അതാണ് ഹിജായിയായ അക്ഷരങ്ങൾ. ആ അക്ഷരങ്ങൾ വന്നാലും 6 ഹർക്കത്ത് നീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ അതാണ് ലാസിം ഹർഫി മുഹഫഫ്. ഇനി ഈ പറഞ്ഞ ഉദാഹരണം പോലെ തന്നെ അവക്ക് ശേഷം, ഇങ്ങനെയുള്ള അക്ഷരത്തിന് ശേഷം ഷദ്ദുള്ള അക്ഷരമാണ് വന്നതെങ്കിൽ ആ മദ്ദിന് പറയുന്ന പേരാണ് മദ് ലാസിം ഹർഫി മുസക്കൽ. ലാസിം കലിമീ മുഹഫഫായ മദ് സൂറത്ത് യൂനുസിൽ 2 തവണ വന്നിട്ടുണ്ട്. വേറെ എവിടെയും ആ മദ് വന്നിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ലാസിം ഹർഫിയായ കാര്യങ്ങൾ വേഗം മനസ്സിലാക്കാൻ പറ്റും. ഹർഫി മുഹഫഫ് എന്ന് പറഞ്ഞാൽ ഒറ്റയായ അക്ഷരങ്ങൾ, അതായത് അലിഫ് ബാ താ എന്ന് പറയുന്ന ഒറ്റയായ അക്ഷരങ്ങളില്ലേ മദ്ദ, അത് ഹിജായിയായ അക്ഷരങ്ങൾ, അത് വന്നാൽ 6 ഹർക്കത്ത് നീട്ടണം. ഇനി മുസക്കൽ എന്ന് പറഞ്ഞാൽ ഷദ്ദുള്ളത്, മുഹഫഫ് എന്ന് പറഞ്ഞാൽ ഷദ്ദില്ലാത്തതും മുസക്കൽ എന്ന് പറഞ്ഞാൽ ഷദ്ദുള്ളതും എന്നത് കാര്യം ഓർമ്മിച്ചാൽ മതി. അതുപോലെ കലിമീ മുഹഫഫ് എന്ന് പറഞ്ഞാലും ഷദ്ദില്ലാത്ത സുക്കൂനുള്ളത്, മുസക്കൽ കലിമീ മുസക്കലി എന്ന് പറഞ്ഞത് ഷദ്ദുള്ളത്. അപ്പോൾ മുസക്കലി എന്ന് പറഞ്ഞാൽ ഷദ്ദുള്ള അക്ഷരമായിട്ട് ഓർമ്മിച്ചാൽ തന്നെ കാര്യങ്ങൾ എളുപ്പത്തിൽ ക്ലിക്കാവുന്നതാണ്. ഈ ഉദാഹരണങ്ങൾ നോക്കിയാൽ തന്നെ എളുപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഉദാഹരണം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഉദാഹരണങ്ങൾ നോക്കി മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. മദ് ലാസിം എന്ന് പറഞ്ഞാൽ അനിവാര്യമായ നീട്ടൽ എന്നതാണ് ആശയം. അത് 6 ഹർക്കത്ത് തന്നെ തുല്യമായിക്കൊണ്ട് നീട്ടണം. ഇപ്പോൾ ലാസിം കലിമീ മുഹഫഫിന് ഉദാഹരണമാണ് ആൽ ആന. അവിടെ 6 ഹർക്കത്ത് ആന്നുള്ളത് നീട്ടണം.
അവിടെ മദ്ദക്ഷരം കാണില്ലേ? മദ്ദക്ഷരം ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? അലിഫ്, വാവ്, യാ, ഇതാണ് മദ്ദക്ഷരങ്ങൾ. ഈ മദ്ദക്ഷരത്തിന് ശേഷം വന്നാലാണ് 6 ഹർക്കത്ത് നീട്ടേണ്ടത്. അപ്പോൾ മുഹഫഫ് ലാസിം കലിമി മുഹഫഫിന് ഉദാഹരണമാണ് ആൽ ആന. ഇനി ലാസിം കലിമി മുസക്കലിന് ഉദാഹരണം എങ്ങനെയാ? അൽഹാഖ മൽഹാഖ. ആ കാ കണ്ടില്ലേ? അലിഫിന് ശേഷം ഖ് പ്ലസ് കായാണ് ഷദ്ദുള്ള കായായി മാറുന്നത്. ഷദ് വന്നത് കണ്ടാൽ മുസക്കൽ എന്ന് ഓർമ്മിച്ചാൽ മതി. അവിടെയും 6 ഹർക്കത്ത് തന്നെ നീട്ടണം. അപ്പോൾ ലാസിം കലിമി മുഹഫഫ് എന്താണെന്നും കലിമി മുസക്കൽ എന്താണെന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി പറയുന്നത് ലാസിം ഹർഫി മുസക്കലും ലാസിം ഹർഫി മുഹഫഫുമാണ്. മുഹഫഫ് എന്താണ്? ഹർഫി മുഹഫഫ് എന്ന് പറഞ്ഞാൽ ഹിജായിയായ അക്ഷരങ്ങൾ, അലിഫ് ബ അലിഫ് ബ ത എന്ന് തുടങ്ങുന്ന ഹിജായി അക്ഷരങ്ങളില്ലേ, ആ അക്ഷരത്തിൽ വരുന്ന ഒരക്ഷരം വരിക. ന്യൂൻ എന്ന് തുടങ്ങുന്ന ഒറ്റ അക്ഷരമില്ലേ, ആ അക്ഷരങ്ങൾ, അതല്ലെങ്കിൽ കാഫ്, അതല്ലെങ്കിൽ സ്വാദ്, ഇങ്ങനെയുള്ള ഒറ്റയായ അക്ഷരങ്ങൾ വരുമ്പോൾ 6 ഹർക്കത്ത് തന്നെ നീട്ടണം. അതാണ് ഹർഫി മുഹഫഫ്. ഇനി ഹർഫി മുസക്കൽ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക, ഷദ്ദുള്ളതാണ്. മുസക്കൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഷദ്ദുള്ളതാണെന്ന് ഓർമ്മിച്ചിട്ട് അലിഫ് ലാം മീം, അവിടെ കണ്ടില്ലേ മീമിന് ഷദ്, ആ മീമിന് ശേഷം യാ വരുന്നുണ്ട്. മീം എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതാ? മീമ് യാ മീമ് മീം. അത് നമ്മൾ കട്ടി കൂട്ടിയിട്ടാണ് അവിടെ എന്താക്കുന്നത്, ഷദ് ചെയ്യുന്നത്. അവിടെയും നീട്ടൽ 6 ഹർക്കത്ത് നീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മദ് ലാസിം എന്താണെന്ന് എളുപ്പം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. എവിടെ സൂറത്ത് ഓതുമ്പോഴും എവിടെ കണ്ടാലും നമുക്ക് മനസ്സിലാവും മദ് ലാസിമിൻ്റെ മുസക്കലായതാണ്, മുഹഫഫാണ് എന്ന്, മുസക്കൽ ഹർഫിയാണ്, മുഹഫഫ് ഹർഫിയാണ് എന്നുള്ള കാര്യമൊക്കെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും മദ് ലാസിം ഉദാഹരണം മനസ്സിലാക്കിയിട്ട് ഖുർആൻ ഓതാൻ ശ്രമിക്കുക. പഠിച്ചവനെല്ലാവർക്കും തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.